ഗീതം ഗീതം ജയ ജയ ഗീതം പാടുവിൻ സോദരരേ. ഗീതം ഗീതം ജയ ജയ ഗീതം പാടുവിൻ സോദരരേ. നമ്മളേശുനാഥൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവിൻ. നമ്മളേശുനാഥൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവിൻ. Once a lamb was drinking water from a stream.
ഒരിക്കൽ ഒരു ആട്ടിൻകുട്ടി ഒരു പുഴയിൽ നിന്ന് വെള്ളം കുടിക്കുകയായിരുന്നു.
A wolf saw it and rushed to drink water from that stream.
ഇത് കണ്ടിട്ട് ഒരു ചെന്നായി തിടുക്കം കാണിച്ച് ആ പുഴയിൽ ചെന്ന് അതും വെള്ളം കുടിക്കാൻ തുടങ്ങി.
The lamb was drinking water from the downstream and the wolf was drinking water from the upstream.
ആട്ടിൻകുട്ടി പുഴയുടെ താഴത്തെ ഒഴുക്കിൽ നിന്ന് വെള്ളം കുടിക്കുകയായിരുന്നു. ചെന്നായോ പുഴയുടെ മുകളിലത്തെ ഒഴുക്കിൽ നിന്ന് വെള്ളം കുടിക്കുകയായിരുന്നു.
Remember,
ഓർക്കുക,
the lamb was drinking water from the downstream and the wolf was drinking water from the upstream.
ആട്ടിൻകുട്ടി നീർച്ചാലിന്റെ താഴത്തെ ഒഴുക്കിൽ നിന്ന് വെള്ളം കുടിക്കുകയായിരുന്നു. ചെന്നായോ നീർച്ചാലിന്റെ മുകളിലത്തെ ഒഴുക്കിൽ നിന്ന് വെള്ളം കുടിക്കുകയായിരുന്നു.
Suddenly, the wolf started to fight with the lamb.
പെട്ടെന്ന് ചെന്നായി സാധുവായ ആട്ടിൻകുട്ടിയോട് ബഹളം കാട്ടി ശണ്ട കൂടുവാൻ തുടങ്ങി.
Hey, why are you muddying the water?
നീ എന്താണ് ഞാൻ കുടിക്കുന്ന വെള്ളം കലക്കിവിടുന്നത്?
Don't you see that I am drinking here?
നീ കാണുന്നില്ലേ ഞാൻ ഇവിടെ നിന്ന് വെള്ളം കുടിക്കുന്നത്? നീ കണ്ടില്ലേ?
The lamb meekly replied,
വളരെ സൗമ്യതയോട് ആട്ടിൻകുട്ടി ചെന്നായ്ക്ക് മറുപടി നൽകി,
Sir,
sir,
you are drinking water from the upstream.
താങ്കൾ പുഴയുടെ മുകളിൽ നിന്നാണല്ലോ വെള്ളം കുടിക്കുന്നത്.
The water flows from you to me downwards.
പുഴയുടെ വെള്ളം താങ്കൾ നിന്നാണല്ലോ താഴോട്ട് എൻ്റെ ഭാഗത്തേക്ക് ഒഴുകുന്നത്.
How can I muddy the water that you drink?
അങ്ങനെയാണെങ്കിൽ ഞാൻ എങ്ങനെ വെള്ളം കലക്കി നിങ്ങളോട്ട് വിടാൻ കഴിയും?
You good for nothing.
അല്ലയോ ഒന്നിനും ഉതവാത്തവനെ, വാടയ്ക്ക്.
Shut up. Your father did the same harm to me.
നിന്റെ അപ്പനും ഇതുപോലെയാണ് എനിക്കെതിരായി ദോഷം ചെയ്തത്.
The wolf retorted against the lamb.
ഇങ്ങനെ ചെന്നായി സാധുവായ ആട്ടുകുട്ടിയോട് കയർത്ത് കയറി.
Dear brothers and sisters, the whole world is evil.
സഹോദരങ്ങളെ, സമ്പൂർണ്ണ ലോകമും ദോഷം കൊണ്ട് നിറഞ്ഞു കിടക്കുന്നു.
Do you want to live as a righteous person in this wicked world?
ഈ ലോകത്തിൽ, ഈ ദുഷ്ടത നിറഞ്ഞ ലോകത്തിൽ നീതിമാനായി ജീവിക്കുവാൻ നിനക്ക് ആഗ്രഹമുണ്ടോ?
The whole world is corruptive.
സമ്പൂർണ്ണ ലോകമും കേടുകെട്ടതാണ്.
Do you want to live an incorruptible life in this corruptive world?
ഈ കേടുകെട്ട ലോകത്തിൽ നേരായി ജീവിക്കുവാൻ നിനക്ക് ആഗ്രഹമുണ്ടോ?
The whole world is evil.
സമ്പൂർണ്ണ ലോകവും ദോഷം നിറഞ്ഞതാണ്.
Do you want to live a life of goodness?
ഈ ദോഷം നിറഞ്ഞ ലോകത്തിൽ നന്മയുടെ ജീവിതം നയിക്കുവാൻ നിനക്ക് ആഗ്രഹമുണ്ടോ?
The whole world is interested to reject Jesus Christ.
ആ സമ്പൂർണ്ണ ലോകമും യേശു കർത്താവിനെ തള്ളിക്കളയുവാനാണ് ഉത്സാഹം കാണിക്കുന്നത്.
Do you want to live as a devote of Jesus Christ?
ആ ലോകത്തിൽ ക്രിസ്തുവിൻ്റെ ഭക്തനായി ജീവിപ്പാൻ നിനക്ക് ആഗ്രഹമുണ്ടോ?
You will have to pay a big price.
നീ ഒരു വലിയ വില കൊടുക്കേണ്ടി വരും.
Jesus said,
യേശു കർത്താവ് ഇങ്ങനെ പറഞ്ഞു,
they will hate you without any cause because they hated me without any cause.
അവർ നിങ്ങളെ ഒരു കാരണം കൂടാതെ പകയ്ക്കും. കാരണം അവർ എന്നെ ഒരു കാരണം കൂടാതെ പകച്ചതാണ്.
Go ahead,
മുമ്പിലേക്ക് പോകാം.
fixing your eyes on Jesus Christ.
നിന്റെ കണ്ണുകളും ഉള്ളും കർത്താവിൽ മാത്രം പതിച്ച് നീ മുമ്പിലേക്ക് പോകാം.
Romans 8:37 says,
റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 37-ാം വചനം ഇങ്ങനെ പറയുന്നു,
in all these things you are more than conquerors through Jesus Christ that loved us.
നാമോ നമ്മ സ്നേഹിച്ച യേശു ക്രിസ്തു മുഖാന്തരം ഇതിൽ ഒക്കെയും കഷ്ടത, ഞെരുക്കം, പട്ടിണി, ജോലിയില്ലായ്മ, കടംഭാരം, ഇതിൽ ഒക്കെയും പൂർണ്ണ ജയം പ്രാപിക്കുന്നു.
God bless you.
ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.